റോമർക്കെഴുതിയ ലേഖനം നാലിൻ്റെ നാല്. എന്നാൽ പ്രവർത്തിക്കുന്നവന് കൂലി കണക്കിടുന്നത് കൃപയായിട്ടല്ല, കടമായിട്ടത്രേ. പ്രവർത്തിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുക എന്നത് ദൈവത്തിൻ്റെ നീതിയുടെ ഭാഗമാണ്. എന്നാൽ ഇവിടെ അത് കടമായി കണക്കിടുന്നു എന്ന് പറയുന്നു. ഇവിടുത്തെ വിഷയത്തെക്കുറിച്ച് പഠിച്ചെങ്കിൽ മാത്രമേ ഈ വാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയൂ. നീതീകരിക്കപ്പെടാനുള്ള പ്രവൃത്തിയുടെ കാര്യമാണ് ഈ പറയുന്നത്. പൂർണ്ണ നീതിമാനായ ദൈവത്തിൻ്റെ അളവുകോലിൽ മനുഷ്യൻ്റെ നീതിപ്രവൃത്തികൾ അളക്കുമ്പോൾ പൂർണ്ണതയുള്ളതായി കാണാൻ പ്രയാസമാണ്. മാത്രമല്ല, മനുഷ്യൻ്റെ പ്രവൃത്തികൾ മുഴുവൻ കണക്കിലെടുക്കുമ്പോൾ നീതിയുള്ളവയെയും അല്ലാത്തവയെയും താരതമ്യം ചെയ്ത് മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ. ഒരു കാര്യത്തിൽ ശരിയായിരിക്കുമ്പോൾ തന്നെ മറ്റൊന്നിൽ തെറ്റാൻ ഇടയുണ്ട്. ഇനി അഥവാ മറ്റെല്ലാം ശരിയായിരിക്കുകയും ഒന്നിൽ തെറ്റുകയും ചെയ്താൽ ആ തെറ്റിനെ ന്യായം വിധിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ വ്യക്തി ശിക്ഷാർഹനാകും. ഇവിടെയാണ് അപ്പോസ്തലനായ പൗലോസ് കൃപയുടെ പ്രാധാന്യത്തെ ഉയർത്തി കാണിക്കുന്നത്. കൃപയാൽ ദൈവം പാപം ക്ഷമിക്കുമ്പോൾ പൂർണ്ണമായും ക്ഷമിക്കുന്നതിനാൽ പിന്നെ പഴയതൊന്നും ശിക്ഷയ്ക്കായി കണക്കിടുന്നില്ല. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി എന്ന് പറയുമ്പോൾ അവൻ്റെ പൂർവ്വകാലത്തെ മുഴുവൻ പാപവും ക്ഷമിച്ചു, അതിന്മേലുള്ള സകല ശിക്ഷാവിധിയും ക്ഷമിച്ചു എന്നാണ്. ആ വ്യക്തിയുടെ സ്വഭാവത്തിലും തുടർന്നുള്ള ജീവിതത്തിലും അത് പ്രകടമാകണം. ദൈവം ഒരു പുതു സൃഷ്ടിയാക്കി മാറ്റിയതിനാൽ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിന് അനുരൂപമായ ജീവിതം നയിക്കണം. പരിശുദ്ധാത്മാവ് അതിന് സഹായിയായി കൂടെയുണ്ട്. ദൈവത്തിൻ്റെ കൃപയാൽ നമ്മുടെ പാപക്കടം മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായി തീർന്നു. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച ആ നിമിഷം ജീവിതകാലം മുഴുവൻ സൽക്കർമ്മങ്ങൾ ചെയ്താലും തീരാത്ത പാപഭാരം മുഴുവൻ ഇല്ലാതായി. എത്ര വലിയ പാപവും എത്ര കഠിന പാപവും എണ്ണമറ്റ പാപവും ഓർക്കാൻ കഴിയാത്ത വിധം അനേകമായ പാപവും ദൈവം ഒരു നിമിഷം കൊണ്ട് നമ്മോട് ക്ഷമിച്ചത് എത്ര മഹാഭാഗ്യമാണ്. ഈ സൗഭാഗ്യത്തെ എല്ലായ്പ്പോഴും നന്ദിയോടെ ഓർക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.